കുറച്ച് ദിവസമായിട്ട് മക്കൾ പറയുക നമുക്കൊന്ന് lulumallil പോകാമെന്ന്. അത് പറഞ്ഞു തുടങ്ങിയോണ്ടാണോന്ന് അറിയത്തില്ല, പിന്നെ ഫോൺ എടുക്കുമ്പോൾ എപ്പോഴും ഈ lulumallil under hundred അല്ലെ അണ്ടർ ഫിഫ്റ്റി റുപ്പീസിലുള്ള ഫുഡിൻ്റെ ലിസ്റ്റുകളും അവരുടെ റീലുകളും ഒക്കെയാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊന്ന് ലുലുവിൽ പോയിട്ട് വരാമെന്നോർത്ത് ഞങ്ങൾ സ്വന്തം വണ്ടിയിൽ പോലും പോകാതെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ വിചാരം lulumallil പോയി ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് ഒരു പത്തോ ആയിരം രൂപയ്ക്കകത്ത് ഷോപ്പിങ്ങും കഴിഞ്ഞ് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് lulumall കറങ്ങാൻ പോവുക. അപ്പം അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, ശരിക്കും ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അതായിരുന്നു പ്ലാൻ. ഞങ്ങളുടെ നാട്ടിൽ എപ്പോഴും ബസ്സില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ രാവിലെ ഏഴേകാലിന് Ernakulam ത്തേക്ക് നേരിട്ടൊരു ബസ്സുണ്ട്. അതിൽ കയറി ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ വന്നിറങ്ങിയതാണ്. അല്ലെങ്കിൽ നേരെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് വേണ്ടേ ബസ് കയറാൻ. അപ്പോൾ അതും കൂടെ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏറ്റവും ചിലവ് ചുരുക്കിയൊരു യാത്ര, അതാണ് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ രാവിലെ കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ നടന്നു. രാവിലെ തന്നെ ബസ്സിൽ കയറി ഏഴര ആയപ്പോഴേക്കും ഞങ്ങൾ സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ വന്ന് മെട്രോയിൽ കയറി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കയറിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ സുഖമായി യാത്ര ചെയ്ത് നമ്മുടെ ലുലു മാളിലേക്ക് വന്നിറങ്ങി. ഞങ്ങളുടെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ്സായിരുന്നുകൊണ്ട് അവിടെ നിന്ന് കയറിയപ്പോഴും സീറ്റ് കിട്ടി. അങ്ങനെ മൊത്തത്തിൽ യാത്രയൊക്കെ സുഖമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുവിലേക്ക് പ്രവേശിക്കുകയാണ്. കയറുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് തന്നെ നടന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് പണി പാളി. കാരണം ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ച ഷോപ്പുകളൊക്കെയാണ് ഇതൊക്കെ. പക്ഷേ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ lulumallil വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എങ്ങും തുറന്നിട്ടില്ല, എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ വരുന്നത്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം അല്ലേ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇന്ന്.
എങ്ങോട്ട് പോണേന്ന് പറ.
അപ്പം നമുക്ക് ചുമ്മാ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് വരാം. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വിജനമായ സ്ഥലത്തൂടെ കുറച്ച് കറങ്ങിയപ്പോൾ തന്നെ ബോറടിക്കാൻ തുടങ്ങി. പിന്നെ സമയം പോണല്ലോ, എന്ത് ചെയ്യാൻ പറ്റും. ഞങ്ങൾ നേരെ പി വി ആർ കയറി ഒരു സിനിമ കാണാൻ തീരുമാനിച്ചു. സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഷോപ്പൊക്കെ ഓപ്പൺ ആവുമല്ലോ, അപ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് സിനിമയ്ക്ക് കയറിയത്. അപ്പോൾ തന്നെ ആയിരം രൂപയ്ക്ക് lulumallil ഇറങ്ങി തിരിച്ചു വരാനുള്ള ഞങ്ങളുടെ പ്ലാൻ പൊളിഞ്ഞു. പിന്നെ ഓർത്ത് കുഴപ്പമില്ല, ഇതുവരെ ഞങ്ങൾ പി വി ആറിൽ കയറി സിനിമ കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കയറണമല്ലോ, അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് കയറി. കയറിയപ്പോഴാണ് രാവിലത്തെ ടൈമല്ലേ, അപ്പോൾ ചെറുതായിട്ട് എല്ലാവർക്കും വിശക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തവണ പോപ്കോൺ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും ഓരോ ബർഗറും കോളയും ഓർഡർ ചെയ്തു. അതോടുകൂടി വീണ്ടും പ്ലാനെല്ലാം പൊളിഞ്ഞു.
പക്ഷേ ഞങ്ങളന്നേരം ശപഥം ചെയ്തു, ആ ഇത് പോട്ടെ, ഈ ഒരു കേസിൽ മാത്രം വിട്ടേക്കാം, ബാക്കിയൊന്നും ഇനി പൈസ ചിലവാക്കരുത്, നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വേണം ഇനി പൈസ ചിലവാക്കാമെന്ന് വിചാരിച്ച് ഇതിൽ ഇത് ലാസ്റ്റ് ഇനിയുള്ളതെല്ലാം അണ്ടർ ഹൺഡ്രഡിൽ അല്ലെങ്കിൽ അണ്ടർ ഫിഫ്റ്റിയിൽ വരുന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ സിനിമ കാണാൻ കയറി. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ചു. സിനിമ കുഴപ്പമില്ലായിരുന്നു. കിഷ്കിന്ധാകാണ്ഡമാണ് ഞങ്ങൾ കണ്ട സിനിമ. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും സമയം ഒരു പന്ത്രണ്ടര ആകാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നിറയെ ആളായിരുന്നു മാളിൽ. സിനിമ കണ്ടിറങ്ങിയപ്പോഴേക്കും മീനുവിൻ്റെ മുടിയൊക്കെ പാറിപ്പറന്നൊരു പരുവമായിട്ടുണ്ടായിരുന്നു. കിഷ്കിന്ധാകാണ്ഡം കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. ഒരു സസ്പെൻസ് മൂവിയാണ്. അതുകൊണ്ട് അങ്ങനത്തെ സിനിമകൾ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് പോയി കാണാം. ഞങ്ങൾ സിനിമ കാണാൻ കയറിയപ്പോഴുണ്ടായിരുന്നൊരവസ്ഥയല്ല കണ്ടിറങ്ങി വന്നപ്പോഴേക്കും. അപ്പോഴാണ് ഇത് ശരിക്കും ഒരു ലുലുമാളായത്. അങ്ങനെ ഞങ്ങളും ആ തിരക്കിനിടയിലേക്ക് അവരുടെ ഒപ്പം കൂടി. രാവിലെ പരിപാടി ചെറുതായിട്ടൊന്ന് പാളിയെങ്കിലും ഇനി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Shopping ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ തപ്പി നടക്കുകയാണ്. അങ്ങനെ വലിയ റേറ്റ് ഇല്ലാത്ത രീതിയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ സ്ഥലത്തൊക്കെ ഞങ്ങൾ കോംബോ ഓഫറുകളും അങ്ങനെയൊക്കെ നോക്കി ഞങ്ങൾ ലാസ്റ്റ് ഫ്രൂട്ട് ബേ പോയി. അവിടുന്ന് ഞങ്ങളൊരു ഫലൂഡ വാങ്ങിച്ചു. വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമുക്ക് നമ്പർ കിട്ടി, നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ഫ്രൂട്ട് ബേയിൽ നിന്ന് സാധനം വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വാട്സപ്പിലേക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഫ്രൂട്ട് ബേയിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അപ്പോൾ കണ്ട എമൗണ്ട്, അതിൽ ഒരു പതിനെട്ട് രൂപയാണ് ഡിസ്കൗണ്ടായിട്ട് കിട്ടിയത്. ആ എമൗണ്ട് അടുത്ത പ്രാവശ്യം സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് അവർ കുറച്ച് തരികയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനം കൂട്ടി വാങ്ങിക്കുകയോ നമുക്ക് ചെയ്യാം. അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്ലാൻ അനുസരിച്ച് നടക്കാൻ തുടങ്ങിയെന്ന് വിചാരിച്ച് ഞങ്ങൾ അടുത്ത പ്രൈസ് നോക്കി ഇറങ്ങി. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് gobi Manchurian with fried rice എന്നുള്ളൊരു കോംബോ കണ്ടു. അപ്പോൾ ഇതാണ് ആ സംഭവം. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ടേസ്റ്റ് അറിയാനായിട്ട് ഒരെണ്ണേ ഭാഗ്യത്തിന് വാങ്ങിച്ചുള്ളൂ. അങ്ങനെ അതിന് ഓർഡർ കൊടുത്ത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ കാണുന്നതാണ് ആ സംഭവം. അഞ്ച് മിനിറ്റ് സമയമാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് സാധനം കൈ കിട്ടി. കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, റൈസും സൂപ്പറായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മഞ്ചൂരിയൻ ഭയങ്കര സോൾട്ടി ആയിരുന്നു.
ഉപ്പ് കാരണം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയാം. അങ്ങനത്തെ ആണോ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, അത്രയ്ക്ക് ഉപ്പായിരുന്നു അതിന്. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. റൈസ് മാത്രമായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട് സാധനമായിരുന്നു. കഴിച്ചപ്പോഴേക്ക് ശ്രീകുട്ടിയുടെ വായൊക്കെ പൊള്ളിപ്പോയി. എല്ലാ ദിവസവും ചിലപ്പോൾ അതിങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇന്ന് ചിലപ്പോൾ അബദ്ധം പറ്റിയതാണോന്നും അറിയത്തില്ല. ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഫുഡ് കിട്ടിയത്.
മഞ്ഞൾ ചൊവ കാരണം കഴിക്കാൻ വയ്യ കറി. റൈസ് കൊള്ളാം, പക്ഷെ
ഗ്രേവി അങ്ങ് മാറ്റട്ടെ.
മഞ്ഞളിന്റെ ഇല്ലേ? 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 കൊള്ളാവോ?
ഉപ്പ് കഴിക്കാൻ മേലാത്ത
ഇളക്കല്ലേ ഇളക്കല്ലെന്നാ മലയാള ഭാഷത്തിൽ പറഞ്ഞു. പൈസ എങ്കിലും
ഭയങ്കര ഉപ്പ്. എന്തിനാന്നറിയത്തില്ല.
മസാലക്ക് ഏ ഭയങ്കര ഉപ്പല്ലേ? ഉപ്പ് മാത്രം അതിന്റെ ചൊവ.
അത് വലുതായിട്ട് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് എല്ലാവരും അത് ഇളക്കിയിട്ടിട്ട് പിന്നെ അവിടെ കഴിച്ചില്ല. ഞങ്ങളത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
നമ്മൾ മേടിച്ചു പോലുമില്ല. ബയോ അറുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ.
മിക്ക കടകളിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഐറ്റമെങ്കിലും അവർ വെച്ചിട്ടുണ്ട്.
വാ, വേണ്ട, ഒന്നും വേണ്ട. വാ, ഫസ്റ്റ് ഫ്ലോറിൽ പോവാ നമുക്ക്. എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റ് പോവാം.
അവിടുന്ന് നേരെ ഞങ്ങൾ ചിക്കിങ്ങിലും ഡൊമിനോസിലൊക്കെ കയറി അവിടുത്തെയൊക്കെ കോംബോ ഓഫറുകളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാര്യങ്ങളുമൊക്കെ നോട്ട് ചെയ്ത് വെച്ചു.
അമ്മ അത് പിസ്സയല്ലേ?
കാരണം അപ്പം പിന്നെ ആർക്കും വിശക്കുന്നില്ലായിരുന്നു. ഒന്ന് കറങ്ങിയിട്ട് വന്നിട്ട് ബാക്കി വാങ്ങിക്കാമെന്നോർത്ത് ഞങ്ങൾ പോവുകയാണ്. നല്ല തിരക്കായിരുന്നു ഫുഡ് കോർട്ടിലെല്ലാം. അങ്ങനെ ഞങ്ങൾ ലുലു ഫാഷനിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി. അവിടുന്ന് കാര്യമായിട്ട് പർച്ചേസ് ചെയ്തൊന്നുമില്ല. നല്ലൊരു പില്ലോ വാങ്ങിച്ചു. ഓഫറിൽ പില്ലോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പില്ലോ വാങ്ങിച്ച് നല്ല സോഫ്റ്റ് പില്ലോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് റേറ്റില്ലായിരുന്നു, ഒരു മുന്നൂറ്റമ്പത് അത്രയേറെ ഉണ്ടായിരുന്നു. നല്ല പില്ലോ ആയിരുന്നു. പിന്നെ ഒരുപാട് ഓഫറുകളൊക്കെ അവിടെ വേറെ ഉണ്ടായിരുന്നു.
എന്നിട്ട് നേരെ അവിടുന്ന് പോയത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അത് പ്ലാൻ ചെയ്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം അവിടെ അണ്ടർ ഹൺഡ്രഡിൽ നമുക്ക് വയർ നിറച്ച് കഴിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഒരു റീല് കണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എങ്ങനെ വന്നാലും ഇനി ഒരു ലളിതമായ Shopping, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ ലുലുവിലേക്ക് കയറുകയാണ്. പിന്നെ ലുലുവിൽ കയറുമല്ലേ, എന്നാലും ഒരു ട്രോളി എടുത്തേക്കാം, എന്തെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ അതും കൂടി വാങ്ങിക്കാമെന്നോർത്താണ് ഒരു ട്രോളി എടുത്തത്. അതോടുകൂടി ഞങ്ങളുടെ പ്ലാൻ മുഴുവനായി തെറ്റുകയായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. പണ്ട് കാരണവന്മാർ പറയത്തില്ലേ, കന്നിനെ കഴയം കാണിക്കരുതെന്ന് എന്ന് പറയും പോലെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. അങ്ങനെ പെറുക്കി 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 ഞങ്ങളുടെ ലിസ്റ്റ് കൂടിക്കൂടി വന്നു.
വാങ്ങിക്കുവാണോ?
ലുലുവിൽ കിട്ടുന്ന ഫ്രഷ് സാധനങ്ങളെക്കുറിച്ച് ഞാൻ ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് മീനൊന്നും ആവശ്യമില്ല, മീനൊക്കെ നമുക്ക് ഇവിടെ ഫ്രഷായിട്ട് തന്നെയൊക്കെ കിട്ടാറുണ്ട്. നമുക്ക് പിന്നെ കിട്ടാത്ത സാധനമാണ് ഈ മട്ടനും നല്ല ബീഫൊക്കെ. ബീഫൊക്കെ കിട്ടും, എന്നാലും ലുലുവിലെ ബീഫ് ഇച്ചിരി കൂടെ നല്ലതാണെന്നാണല്ലോ പറച്ചിൽ. എന്നാൽ പിന്നെ അതുമൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്നോർത്ത് അങ്ങനെ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലെ കാര്യങ്ങൾ കൂടിക്കൂടി വന്നു.
വാങ്ങിച്ചോണേ. നാട്ടിൽ കിട്ടാറില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
മട്ടൺ ഫ്രൈ, മട്ടന്റെ
മുമ്പോട്ട് ഇറങ്ങി.
ബ്രെയിൻ വേണോ? മട്ടന്റെ ബ്രെയിൻ,
ഗുണങ്ങളാ.
മട്ടൻ എടുത്ത് വാങ്ങിച്ചാ പോയി വാങ്ങിച്ചോണ്ടു.
തന്തൂരി മട്ടൻ. അമ്മേ, തന്തൂരി മട്ടൻ.
Local beef.
ചിക്കൻ മേടിക്കണില്ലേ?
ചിക്കൻ വേണോ? ലുലുവിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോഴേ തീരുമാനിച്ചതാണ് അവിടെ നിന്ന് നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഒന്ന് വാങ്ങിക്കണമെന്ന്. അത് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാര്യങ്ങൾക്കകത്ത് വരുന്നില്ല. അതല്ലാതെ ഒന്ന് ഞങ്ങൾ വാങ്ങിക്കണമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ കുറച്ച് ആ കാര്യങ്ങളും കൂടിയൊക്കെ എടുത്തു. ഞാനെടുത്തോ?
ശമ്പി റംബൂട്ടാൻ.
മുസമ്പി അല്ലേ ഇത്? റംബൂട്ടാൻ വേണ്ട. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണോ, ഒരെണ്ണം തന്നെ വേണോ?
മിക്സ് ചെയ്ത് കുറച്ച് മേടിച്ചാൽ മതി.
ദേ എന്നാ മിക്സ് ചെയ്തു. എൻ്റെ മൂത്ത മോള് എൻ്റെ ഒപ്പം നടന്ന് ഞങ്ങളുടെ ബഡ്ജറ്റ് ചുരുക്കാനായിട്ട് മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം അമ്മ കുറച്ച് മതി, അല്ലെങ്കിൽ റേറ്റൊക്കെ നോക്കി വില കൂടുതലാണെങ്കിൽ തിരിച്ച് വെച്ചൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ.
ഇതിന് അമ്പത്തൊമ്പത്, ഇതിന് ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി. ഇതെടുക്കാൻ ഒരെണ്ണം പോരെ?
വേറൊരു ഫ്ലേവറും കൂടെ നോക്ക്.
കോക്കോ ഫ്രൈ എടുത്താലോ? ആ ഞാൻ മോമോസ് വേടി. അല്ല, ഇത് മതി, കാരണം പുറത്ത്
ഇതെല്ലാം വേണോ മോനെ? ഏ കുനാഫ വേണോ?
അമ്മ ചിക്കൻ പോപ്സ്. ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ പോയി ഉണ്ടാക്കാൻ പോവാണ്.
ഒരെണ്ണം എടുത്തോ.
മിണ്ടായി.
വാ, സാലഡ് മിക്സ് ചെയ്തെടുക്കാം. വേണോ സാലഡ് വേണോ? ആ.
അതെ, ആ പിന്നെ ഇതെടുത്തേ, കോ കോൺ സാലഡൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുത്തിട്ട് തൂക്കത്തിനാണ് റേറ്റ് വരുന്നത്. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല.
പോരെ?
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഇവർക്കാർക്കും വേണ്ടായിരുന്നു.
എനിക്കൊന്നും വേണ്ട. ഇത് ഇവിടെ നിന്നാ ഷവർമ്മയുള്ളത്. എൺപത് രൂപ. അമ്മ ഇവൻ പറഞ്ഞില്ലേ വേണം.
പിന്നെ രാത്രി വീട്ടിൽ വന്ന് കഴിക്കാനായിട്ട് രണ്ട് ടൈപ്പ് ബിരിയാണി വാങ്ങിച്ചു.
ഇനിയൊന്നും മേടിക്കാനില്ലല്ലോ. ഏതാ ചിക്കൻ ഷവർമ്മ സാൻഡ്വിച്ച് സ്പൈസി. അതുപോലെ.
ഷവർമ്മ ഇഷ്ടമാണെങ്കിലും വല്ല ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുമെന്നോർത്ത് കഴിക്കാറേ ഇല്ല. ലുലുവിലാകുമ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു പേടി വേണ്ടല്ലോ എന്നോർത്ത് അവിടുന്ന് വളരെ നാളുകൾക്ക് ശേഷം ഷവർമ്മ വാങ്ങിച്ചു. അവിടുത്തെ ഷവർമ്മ നല്ലതാണെന്നും പറഞ്ഞ് ഒരു സെലിബ്രിറ്റി റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞങ്ങളും എന്നാൽ ഷവർമ്മ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ അതും വാങ്ങിച്ചു.
പൊക്കോട്ടെ ഡെസേർട്ട്.
പിന്നെ വലിയ കോസ്റ്റ്ലി അല്ലാത്ത കുറച്ച് ഡെസേർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. അങ്ങനെ ആയിരം രൂപയ്ക്ക് lulumall കറങ്ങി Shopping നടത്തി തിരിച്ചു വരാൻ തീരുമാനിച്ച ഞങ്ങളുടെ പ്ലാനെല്ലാം പൊളിഞ്ഞു. സത്യം പറഞ്ഞാൽ ബില്ലടിക്കാനായിട്ട് സാധനങ്ങൾ എടുത്തു വെച്ചപ്പോഴാണ് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഒന്നും അനാവശ്യ ആയിട്ടുള്ളൊരു കാര്യങ്ങളും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമ്മളൊക്കെ എപ്പോഴും ലുലുവിൽ പോകുന്ന ആൾക്കാരല്ലല്ലോ, വല്ലപ്പോഴും പോകുമ്പോൾ കുട്ടികളുടെ ഇഷ്ടത്തിനൊന്നും നിൽക്കണ്ടേന്നോർത്താണ് ഒരു പ്ലാനൊക്കെ മാറ്റിയത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Shopping ഇന് പോയിട്ട് വന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവം. അത് തെറ്റായിപ്പോയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ ഒന്നും വാങ്ങിക്കണ്ട, അവിടെ പോയാലും നമ്മൾ കൺട്രോൾ ചെയ്തൊന്നും വേണ്ടെന്ന് വിചാരിച്ച് തിരിച്ചു വരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത്രയും സാധനമായിട്ട് ഈ ബസ്സും കയറി മെട്രോയും കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട് അപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ഒരു കഷ്ടപ്പാടൊക്കെയാണ് ഇതിനകത്ത് വരുന്ന വേറൊരു ട്വിസ്റ്റ്. പിന്നെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ അവിടെ ഫുഡ് കോർട്ടിൽ പോയി കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്.
ബ്ലൂബെറി എടുക്കാൻ.
കൊള്ളാവോ? ഇതെങ്ങനെയുണ്ടായിരുന്നു? വെള്ളം അവിടെ കുപ്പിയിൽ
ആ
ഒന്ന് തുറന്നേ.
ടേസ്റ്റ് ചെയ്തോ?
സൂപ്പറാ. എന്നാൽ ഏതൊക്കെയാലും ഇത്രയായില്ലേ, പോകുന്ന വഴിക്കൊരു പിസയും കൂടി വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതും കൂടെ വാങ്ങിയിട്ടാണ് പോയത്. അപ്പോഴേക്കും എല്ലാവരും അവശരായിട്ടുണ്ടായിരുന്നു, രാവിലെ ഇറങ്ങിയതല്ലേ.
ആദ്യമായിട്ടാണ് ഇത്ര നേരമായിട്ട് നമ്മളാരും വിളിക്കാതിരുന്ന ഫോണിന്റെ പ്രശ്നമാണ് ഇനി.
ശ്രീകുട്ടിക്കൊക്കെ നല്ല ക്ഷീണമായി തുടങ്ങിയിരുന്നു.
ഉറക്കാൻ വന്നു.
അങ്ങനെ ഞങ്ങൾ സന്ധ്യയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി. ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പോൾ ഇതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലുലുവിൽ ഷോപ്പിങ്ങിന് പോയിട്ട് വന്ന ഞങ്ങളുടെ അനുഭവം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, thanks for watching.